എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ നിർത്തലാക്കി പകരം അക്കൗണ്ടിലേക്ക് പണം നൽകാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. മസ്റ്ററിംഗ് നടത്തിയതിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണ് കേരള സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങി റേഷൻ മസ്റ്ററിംഗ് നടത്തി എങ്കിലും ഭക്ഷ്യവിഹിതത്തിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണ് കേരളം. ഗുണഭോക്താക്കളുടെ ഇ കെ വൈ സി നടത്തിയില്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യധാന്യം ലഭിക്കില്ല എന്നാണ് കേന്ദ്രം നൽകിയിട്ടുള്ള സൂചന. ഇതിനു പുറമെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിനു പകരം റേഷനുള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന പദ്ധതി ഡി ബി ടി അണിയറയിൽ ഉണ്ട് എന്നാണ് കേരളത്തിനെ അലട്ടുന്ന പ്രശ്നം. ഇതോടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ ചുരുങ്ങും. സംസ്ഥാനത്ത് തൊണ്ണൂറ്റി നാല് ലക്ഷത്തിലധികം റേഷൻ കാർഡുണ്ട്. ഇതിൽ പകുതിയിലേറെയും മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡുള്ളവരാണ്. അവർക്കുള്ള റേഷൻ പൂർണ്ണമായും നിലച്ചു പോകും. പതിനാലായിരത്തോളം റേഷൻ കടകൾ അന്യാധീനമാകും. റേഷൻ കട ഉടമകളും അതിലെ ജോലിക്കാരും ഇതിനെ ആശ്രയിച്ചു കഴിയുന്ന മറ്റുള്ള ആളുകളുടെയും തൊഴിൽ ഇല്ലാതെയാകും. വളരെ കുറച്ചാണ് എങ്കിലും ചെറിയ തോതിലെങ്കിലും കുറഞ്ഞ വിലക്ക് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ചെറിയ ആശ്വാസം ഉണ്ട്. ഇതില്ല എങ്കിൽ പൊതുവിപണിയെ ആശ്രയിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പൊതുവിപണിയിൽ അരി വില കൂടും. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നിർബന്ധമാക്കിയത്. ബി പി എൽ വിഭാഗം, അതായത് എ എ വൈ വിഭാഗത്തിൽപ്പെട്ട ആറ് ലക്ഷം കാർഡുകളും മുൻഗണന പി എച്ച് എച്ച് വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിരണ്ട് ലക്ഷം കാർഡുകളുമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ കേരളത്തിൽ റേഷൻ കാർഡുകാരായിട്ടുള്ളത്. ഇതുകൂടാതെയാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഉള്ളത്. ബി പി എൽ വിഭാഗക്കാരുടെ മസ്റ്ററിംഗ് കേരളത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങൾ ഇതിനേക്കാൾ പിന്നിലായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തിയാക്കേണ്ട ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടും എന്നാണ് കേരളം ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതിനാൽ ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം, അതായത് ഏപ്രിൽ മാസം മുതൽ ഭക്ഷ്യവിഹിതം ലഭിക്കില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന് മുൻപായി മുംബൈയിലെ രണ്ടിടത്തും താനെയിലെ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ ഡി ബി ടി പദ്ധതി നടപ്പിലാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലും ചില ഇടങ്ങളിലൊക്കെ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവനായും കേന്ദ്ര സർക്കാരിന്റെ പക്കലായതിനാൽ ഡി ബി ടി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് ഇനി ബുദ്ധിമുട്ടില്ല. ഇതിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പൂർണ്ണതോതിൽ നടപ്പിലാക്കിയാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനം അടിമുടി താളം തെറ്റും. റേഷൻ കടകൾ അപ്രസക്തമാകും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷന് അർഹതയുള്ളൂ.
കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗമായ സബ്സിഡി കാർഡും അല്ലാത്തതുമായിട്ടുള്ള കാർഡുകൾക്കും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിന്റെ പക്കൽ നിന്നും അധിക തുകക്ക് അരി വാങ്ങി അത് സബ്സിഡി ഇനത്തിലാക്കി ചെറിയ വിലക്കാണ് റേഷൻ കടയിലൂടെ ഈ റേഷൻ കാർഡുള്ളവർക്ക് വിതരണം ചെയ്യുന്നത്. കേന്ദ്രം റേഷൻ വിഹിതം നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകുകയാണ് എങ്കിൽ ഗ്യാസ് സബ്സിഡി പോലെ അത് പിന്നീട് നിർത്തലാക്കുമോ എന്ന ആശങ്കയുണ്ട്. ഇപ്പോൾ പിങ്ക് കാർഡുള്ളവർക്കും ലഭിക്കുന്ന വിഹിതം അത് പി എച്ച് എച്ച് വിഭാഗമായിട്ടുള്ള ഏറ്റവും താഴ്ന്ന വിഭാഗത്തിലേക്ക് ചുരുക്കുമോ എന്ന ആശങ്കയും ഉണ്ട്. എന്തായാലും റേഷന് പകരം പണം അക്കൗണ്ടിലേക്ക് നൽകുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. ഇതുകൂടാതെ ration card ഉടമകളിൽ ചില ആളുകൾക്ക്, അതായത് അർഹതപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാസം ആയിരം രൂപ വീതം നൽകുന്ന പദ്ധതിയും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള കാലയളവിലാണ് ഈ ഒരു തുക ലഭിക്കുക എന്നാണ് വിവരം. അത് വീടില്ലാത്ത ആളുകൾക്കായിരിക്കും കൂടുതലും ലഭിക്കാനുള്ള സാധ്യത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. അനുവദിച്ചിട്ടുള്ള റേഷൻ വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.